കോയമ്പത്തൂരിൽ കോളേജ് വിദ്യാർത്ഥിനിയെ തട്ടിക്കൊണ്ടുപോയി കൂട്ടബലാത്സംഗം ചെയ്തു. വിമാനത്താവളത്തിന് സമീപം ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടെയായിരുന്നു സംഭവം. പെൺകുട്ടിയും ആൺ സുഹൃത്തും കാറിലിരിക്കുമ്പോഴാണ് മൂന്നംഗ സംഘം ആക്രമിക്കുന്നത്. ആൺ സുഹൃത്തിനെ മർദ്ദിച്ച് അവശനാക്കിയ ശേഷം ഇവർ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. അജയ് സുധാ ബിജു വിവരങ്ങളുമായി ചേരുന്നു. അജയ്, ഈ സംഭവം അത് ഏറെ ദാരുണമായ സംഭവമാണ്. എന്താണ് ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ?
ഭവ്യ, തീർച്ചയായിട്ടും ഞെട്ടിക്കുന്ന ഒരു സംഭവം തന്നെയാണ് നടന്നത്. എയർപോർട്ട് പോലെ വളരെയധികം ഒരു സുരക്ഷാ മേഖലയിൽ സി സി ടി വി അടക്കമുള്ള സ്ഥലത്ത് നിന്നാണ് ഇത്തരത്തിലൊരു പെൺകുട്ടിയെ രാത്രി തട്ടിക്കൊണ്ടുപോയി കൂട്ടബലാത്സംഗം ചെയ്യുന്നത്. ഈ പെൺകുട്ടി ഒരു പി ജി വിദ്യാർത്ഥിയാണ് എന്നാണ് വിവരം ലഭിക്കുന്നത്. രാത്രി സുഹൃത്തിനോടൊപ്പം കാറിലിരുന്ന് സംസാരിക്കുകയായിരുന്നു. അപ്പോഴാണ് കുറച്ച് ആളുകൾ ഈ സ്കൂട്ടറിൽ ഇവിടേക്ക് എത്തുകയും, മൂന്നംഗ സംഘമാണ് സ്കൂട്ടറിൽ ഇവിടേക്ക് എത്തുന്നത്. അവർ ഇവിടേക്ക് എത്തി ഈ കാറിന് മുന്നിൽ വണ്ടി നിർത്തി ഇവരെ ആക്രമിക്കുകയായിരുന്നു. ആക്രമിച്ച് ഈ ആൺ സുഹൃത്തിനെ, ഈ പെൺകുട്ടി സംസാരിച്ചു കൊണ്ടിരുന്ന ആൺ സുഹൃത്തിനെ മർദ്ദിച്ച് അവശനാക്കി അവിടെ ഉപേക്ഷിച്ച് പെൺകുട്ടിയെ അവർ തട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. തട്ടിക്കൊണ്ടുപോയത് ഏതാണ്ട് ഒന്നൊന്നര കിലോമീറ്റർ അകലെയുള്ള ഒരു സ്വകാര്യ കോളേജിലേക്കാണ്. അവിടെ അതിന് പിന്നിലുള്ള മൈതാനത്ത് വെച്ചിട്ടാണ് ഈ പെൺകുട്ടിയെ പിന്നീട് പോലീസിന് ലഭിക്കുന്നത്. ഈ മർദ്ദിച്ചവശനാക്കിയ ഈ ആൺ സുഹൃത്ത് ബോധം മറയുന്നതിന് മുൻപ് പോലീസിനെ വിളിച്ചറിയിച്ചിരുന്നു. തുടർന്ന് പോലീസ് ഈ സ്ഥലത്തേക്ക് എത്തി. അതിനുശേഷം ഈ ആൺകുട്ടിയെ ആശുപത്രിയിലേക്ക് മാറ്റിയുണ്ടായിരുന്നു. അതിനുശേഷം ഈ മേഖല മുഴുവൻ നടത്തിയ വ്യാപകമായിട്ടുള്ള തെരച്ചിലാണ് പിന്നീട് പെൺകുട്ടിയെ ലഭിക്കുന്നത്. ഈ സ്വകാര്യ കോളേജിന് പിന്നിലുള്ള ഈ മൈതാനത്ത് വെച്ച് പൂർണ്ണ നഗ്നയായിട്ടായിരുന്നു പെൺകുട്ടിയെ പോലീസിന് ലഭിച്ചത്. തുടർന്ന് ഈ പെൺകുട്ടിയെ അവിടെ നിന്ന് സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു ചികിത്സയ്ക്ക്. ഈ ആൺ സുഹൃത്ത് ആൺ സുഹൃത്ത് നിലവിൽ കോയമ്പത്തൂർ മെഡിക്കൽ കോളേജിലാണ് ചികിത്സയിലുള്ളത്. ഇപ്പോൾ നിലവിൽ ഈ പ്രതികൾക്കായിട്ട് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പ്രതികൾ മോഷ്ടിച്ച ഒരു ഒരു സ്കൂട്ടറുമായിട്ടാണ് ഇവിടേക്ക് എത്തിയതെന്നാണ് പോലീസിന് നിലവിൽ പ്രാഥമികമായിട്ട് വിവരം ലഭിച്ചിട്ടുള്ളത്. എന്നാൽ പ്രതികൾ ആരാണ് എന്നതിനെ സംബന്ധിച്ചുള്ള യാതൊരു വിവരങ്ങളും പോലീസിന് നിലവിൽ ലഭിച്ചിട്ടില്ല. സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പോലീസ് പരിശോധിക്കുന്നുണ്ട്. വ്യാപക തെരച്ചിലാണ് നടത്തുന്നത്. ഏഴംഗ ക്ഷമിക്കണം ഏഴ് പ്രത്യേക അന്വേഷണ സംഘങ്ങളെ ഇതിനുവേണ്ടി സംസ്ഥാനം മുഴുവൻ വിന്യസിച്ചിട്ടുണ്ട്. ഈ മേഖല കേന്ദ്രീകരിച്ച്, കോയമ്പത്തൂർ മേഖല കേന്ദ്രീകരിച്ച് പ്രധാനമായിട്ടും അന്വേഷണം നടത്തുന്നുണ്ട്. എന്തായാലും വിഷയം ഞെട്ടിക്കുന്നതാണ്. വിഷയത്തിൽ ഇപ്പോൾ നിലവിൽ വിമർശനവുമായിട്ട് പ്രതിപക്ഷ പാർട്ടികളടക്കം രംഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ബി ജെ പി നേതാവായിട്ടുള്ള അണ്ണാമലൈ പറഞ്ഞത് ഡി എം കെ സർക്കാരിന് കീഴിൽ തമിഴ്നാട്ടിൽ സ്ത്രീകൾ സുരക്ഷിതരല്ല, ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം തുടർച്ചയായിട്ട് സ്ത്രീകൾക്കെതിരെ അതിക്രമങ്ങൾ നടത്തുന്നു, ഈ സ്ത്രീകളെ ആക്രമിക്കുന്നവരെ രക്ഷിക്കാൻ വേണ്ടി സർക്കാർ തലത്തിലുള്ള മന്ത്രിമാർ മുതൽ പോലീസുകാർ വരെ ശ്രമിക്കുകയാണ്. ഇത് തമിഴ്നാടിനെ ലജ്ജിപ്പിക്കുന്ന ഒരു സംഭവമാണ് നടന്നതെന്നാണ് അണ്ണാമലൈ പറഞ്ഞത്. എന്തായാലും ഇത് തീർച്ചയായിട്ടും ഈ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന എം കെ സ്റ്റാലിൻ ഉൾപ്പെടെ വലിയൊരു അടി തന്നെയാണിത്.
അജയ് സുധാ ബിജു ആണ് വിവരങ്ങൾ നൽകിയത്.